പരിശുദ്ധ kurbana അല്ലെങ്കിൽ തിരുനാളുകൾ അല്ലെങ്കിൽ കൂദാശകൾ എന്ന് പറയുന്നത് അത് കർത്താവിൻ്റേതാണ്, അത് നമ്മുടേതല്ല. അത് കർത്താവ് ഇറങ്ങി വരുന്നതാണ്. മറ്റ് മതസ്ഥരുടെ പ്രാർത്ഥനകളിൽ കാളം വ്യത്യസ്തമാണ്. നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്ന് പറയുന്നത് അതാണ് ദൈവം ചെയ്തത്. മനുഷ്യ മക്കൾ ചെയ്ത എല്ലാ ഉടമ്പടികളും ലംഘിക്കപ്പെട്ടു, അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ ദൈവം ചെയ്ത എല്ലാ ഉടമ്പടികളും ലംഘിക്കപ്പെട്ടു. അപ്പോൾ പുതിയൊരു ഉടമ്പടി, എട്ടിൻ്റെ ഏഴ് എട്ട് തിരുവഞ്ഞ ഹെബ്രായർ. അതുകൊണ്ട് ആ പുതിയ ഉടമ്പടിക്ക് വേണ്ടി ദൈവം ചെയ്തൊരു കാര്യം, ദൈവത്തിൻ്റെ മകനെ ഈ ലോകത്തിലേക്ക് പരി പാപപരിഹാര ബലിയായിട്ട് അയച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദൈവം വന്ന്, ദൈവപുത്രൻ വന്ന് ഈ ലോകത്തിൽ മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ അവൻ സ്വന്തം ശരീരത്തിലൂടെ സ്വന്തം രക്തത്തിലൂടെ പരിഹാരം ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലോ, അതുകൊണ്ട് ആ പരിഹാര പ്രക്രിയ ഈ ലോകത്തിൽ പൂർത്തിയാക്കി. നമ്മളിന്നും പാപത്തിൻ്റെ മേഖലയിലാണെങ്കിൽ നമുക്ക് രക്ഷയില്ല. പക്ഷേ പാപത്തിൻ്റെ മേഖലയിൽ നിന്ന് പിന്തിരിയുന്നവർക്ക് ആ രക്ഷകനായ യേശു സ്ഥാപിച്ച ഉടമ്പടിയുടെ രക്തവും ശരീരവും നമുക്ക് ജീവനും നമുക്ക് പാനീയവുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യം എനിക്ക് പൗലോസ് ശ്ലീഹ ഇഷ്ടം. കാരണം പൗലോസ് ശ്ലീഹ ഈശോയെ പീഡിപ്പിച്ചവനാണ്, പൗലോസ് ശ്ലീഹ ഈശോയെ ഇല്ലാതാക്കാൻ പ്രവർത്തിച്ചവനാണ്. ഹല്ലേലൂയ. ആ പൗലോസ് ശ്ലീഹ തന്നെ അല്ലെങ്കിൽ സാവൂള് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്.
ഹല്ലേലൂയ.
അത് ഒന്ന് കൊറിന്തോസ് പതിനൊന്നിൻ്റെ ഇരുപത്തി മൂന്ന് തൊട്ട് പറയാണ്, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ആ ഇതാണ്.
ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ
എന്താണ്? കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത്, ഒറ്റിക്കൊടുക്കുന്നതിന് മുമ്പ് അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ ഭക്ഷിക്കുവിൻ.
അപ്പമെടുത്ത് ഭക്ഷിക്കുവിൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനുശേഷം എന്താ?
അപ്രകാരം തന്നെ അത്ത അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത്
അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം, ആദ്യം എന്താ? ആദ്യവും രണ്ടാമത് അത്താഴത്തിന് ശേഷവും
പാനപാത്രമെടുത്ത് അരുളി ചെയ്തു അരുളി ചെയ്തു ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്.
പാനപാത്രമെടുത്ത് അരുൾ ചെയ്തു, ആ ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്,
നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും. അപ്പോൾ നമ്മൾ ഈ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന kurbana എന്ന് പറയുന്നത് ഈശോ നമ്മോട് ചെയ്യാൻ പറഞ്ഞ കുർബാനയാണ്.
നിങ്ങൾ കേൾക്കാത്തൊരു പ്രാർത്ഥനയുണ്ട്. അത് പുരോഹിതൻ മാത്രം ചെയ്യുന്ന പ്രാർത്ഥനയാണ്. അത് നിങ്ങൾ കേൾക്കേണ്ട പ്രാർത്ഥനയുമാണ്. തുടർന്ന് വരുന്ന കാറോസസ് പ്രാർത്ഥന കഴിഞ്ഞ് ഈശോയുടെ തിരുരക്തവും തിരുശരീരവും ആകാൻ വേണ്ടി പുരോഹിതൻ ഉയർത്തുന്ന സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവേ, അങ്ങയുടെ മഹത്വമേറിയ രണ്ടാമത്തെ ആഗമനം വരെ അവിടുത്തെ വിശുദ്ധ ബലിപീഠത്തിങ്കിൽ ഇത് അർപ്പിക്കപ്പെടണമെന്നത് അങ്ങയുടെ അങ്ങയുടെ കൽപ്പനയാണ്. പരിശുദ്ധ kurbana അർപ്പിക്കണമെന്നത് പുരോഹിതരോ പുരോഹിത ശ്രേഷ്ഠന്മാരുടെ കൽപ്പനയല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ കൽപ്പന. അതെവിടെ പറയുന്നത്? ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇവ പാനം ചെയ്യുകയും ഭക്ഷിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പാനം ചെയ്യുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നവന് മാത്രമേ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാധിക്കും.
തുടർന്ന് വരുന്ന നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ പ്രകാരമാണത്. അവിടെ മൂന്ന് പ്രാവശ്യം ഈശോ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്. അത് ഗൗരവമായ കാര്യമാണ്. പള്ളിയും പള്ളിയുടെ പരിസരവും അല്ലെങ്കിൽ നമ്മുടെ ശരീരവും നമ്മുടെ ഹൃദയവും നമ്മുടെ കുടുംബവും വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. നമ്മുടെ വീടുകളെല്ലാം പുരോഹിതർ വന്ന് വെഞ്ചരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പുരോഹിതർക്ക് പണിയില്ലാത്തത് കൊണ്ടല്ല, ജോലിയില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഭവനം അത് നമ്മുടെ ദേവാലയമാണ്. അത് എൻ്റെ ശരീരമാകുന്ന നിങ്ങളുടെ ശരീരമാകുന്ന ദേവാലയങ്ങൾ വസിക്കാനുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഭവനങ്ങൾ. ആ ഭവനങ്ങൾ സാധാരണ മണ്ണുകൊണ്ടോ കല്ലുകൊണ്ടോ ഇഷ്ടിക കൊണ്ടോ അല്ലെങ്കിൽ മെറ്റൽ കൊണ്ടോ അല്ലെങ്കിൽ സിമെൻറ്റ് കൊണ്ടോ പണിതത് മാത്രമല്ല ആകാൻ, പക്ഷേ അത് വെഞ്ചരിച്ച് ആ വെഞ്ചരിച്ച സ്ഥലത്താണ് വിശുദ്ധരായ മക്കൾ ജീവിക്കേണ്ടത്. അല്ലേലിയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇപ്രകാരം പറയുന്നത് ആണ് പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴിൽ പറയാണ്, പൗലോസ് ശ്ലീഹ തുടങ്ങാണ്, ആരെങ്കിലും അയോഗ്യതയോടുകൂടി
അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും.
ആ കർത്താവിൻ്റെ അപ്പം, അപ്പോൾ അച്ഛൻ അർപ്പിക്കുന്ന ബലി എന്ന് പറയുന്നത് അത് കർത്താവിൻ്റെ അപ്പം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അത് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത കാര്യമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രകാരമാണ് യൗവനത്തിലെ പാപം ഓർക്കരുത് എന്ന് പറയുന്ന സങ്കീർത്തനൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്.
ഹല്ലേലൂയ.
എൻ്റെ യൗവനത്തിലെ പാപം ഓർക്കരുത്. പാപമെല്ലാം ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ യൗവനത്തിലാണ്, നമ്മുടെ ശരീരത്തിൻ്റെ തിളപ്പിലാണ് പാപം ചെയ്യുന്നത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
അത് പാ ഈ ശരീരം പാപം ചെയ്യാനുള്ള ഒരു ചേട്ടൻ ഇവിടെ അകലേന്ന് വന്നു.
ഹല്ലേലൂയ.
ചേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞു, എൻ്റെ ആയുസ്സിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പാപങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് അച്ഛാ, അതെൻ്റെ കഴിവാണ്. ഇതായി ഇപ്പം എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ.
ഭാര്യേനെ പുറത്തെടുത്ത് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എന്തായി? ചേട്ടൻ്റെ ബിസിനസ്സൊക്കെ നിർത്തി തുടങ്ങി, പിള്ളേർ ബിസിനസ് ആരംഭിച്ചു, ഹോൾസെയിലായിട്ട് കേസായി, പ്രശ്നമായി. അപ്പോൾ അത് സംസാരിക്കാനാണ് വന്നത്. ഞാൻ പറഞ്ഞു ചേട്ടൻ തുടങ്ങിയതാ, അല്ലെങ്കിൽ ചേട്ടൻ്റെ കാരണവന്മാർ തുടങ്ങി വെച്ചിരിക്കുന്ന, അല്ലേ ലിയ? ഇത് ആരെങ്കിലുമായിട്ട് പരിഹരിക്കപ്പെടണ്ടേ, അല്ലേ ലിയ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരണം എന്താ, എനിക്ക് എൻ്റെ യൗവനം മുതൽ അല്ലെങ്കിൽ ചെറുപ്പം മുതൽ എനിക്ക് ആരോഗ്യമുണ്ടെന്ന് വിചാരിച്ച് എനിക്ക് ചെയ്തു കൂട്ടാനുള്ളതല്ല പാപമെന്ന് പറയുന്നത്. അയോഗ്യതയോടുകൂടി കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും ആ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു.
തെറ്റ് ചെയ്യുന്നു.
അയോഗ്യത എന്നൊരു വാക്കാണ് പറഞ്ഞത്. അയോഗ്യതയോടുകൂടി ആരെങ്കിലും ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ കുടിക്കുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെയാണ് അവൻ തെറ്റ് ചെയ്യുന്നത്. തുടർന്ന് പറയാണ്, അതിനാൽ ആ അതിനാൽ
അതിനാൽ ഓരോരുത്തരും അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം
ആ ആത്മശോധന. അപ്പം അയോഗ്യത. രണ്ടാമത്തെ വാക്കെന്ന് പറയുന്നത് ആത്മശോധന ചെയ്യണം. അയോഗ്യതയുള്ളവൻ ഇത് സ്വീകരിക്കുന്നതിന് മുമ്പ് ആത്മപരിശോധന ചെയ്തതിന് ശേഷം മാത്രമേ ഇത് സ്വീകരിക്കാൻ പാടുള്ളൂ. നമ്മൾ ആസ്പത്രിയിൽ ചെന്ന് കഴിയുമ്പോൾ വലിയ വലിയ കുത്തിപ്പെടുക്കാൻ ചെല്ലുന്നതിന് മുമ്പ് ഡോക്ടർമാർ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? ഈ ടെസ്റ്റ്, ഈ മരുന്ന് ഈ ശരീരത്തിൽ യോജിക്കുമെന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യുന്നറിയുമ്പോൾ ടെസ്റ്റ് ഡോസ് തരും. അപ്പോൾ പൗലോസ് ശ്ലീഹ ഫസ്റ്റ് ടെസ്റ്റ് ഡോസ് കൊടുത്തു. എന്താണ്? അയോഗ്യത. രണ്ടാമത് ഇപ്രകാരമാണ് ആത്മശോധന. ആത്മശോധന ചെയ്തതിന് മാ ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും
ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ.
ചെയ്യട്ടെ. അല്ലെങ്കിൽ എന്താ ഇത് പറയുന്നതിൻ്റെ കാരണം? ഇത് ഗൗരവ, ഇത് നിസ്സാരല്ല, ഇത് കൃപയ്ക്ക് വേണ്ടിയുള്ള, ഇത് അഭിഷേകത്തിന് വേണ്ടിയുള്ള, ഇത് വരും നാളുകളിൽ നമ്മുടെ നൂറ് അല്ല അല്ല ആയിരം ആയിരം തലമുറ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ഉടമ്പടിയാണ് കർത്താവ് കർത്താവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തലേദിവസം മദ്യപാനം നടത്തി പുകയൊക്കെ വലിച്ച് ചീട്ടും കളിച്ച് മുച്ചീട്ടും കളിച്ച് പിറ്റേ ദിവസം നാവ് നീട്ടി സ്വീകരിച്ച് അങ്ങനെയുള്ളതല്ലത്. അങ്ങനെ പറ്റുമോ? പറ്റില്ലല്ലോ. കാരണം എന്താ? എൻ്റെ ശരീരം ദേവാലയമാണെന്നുള്ളൊരു കാര്യം എനിക്ക് ബോധ്യം വേണം. മറ്റ് മനസ് മനുഷ്യർ ചെയ്യുന്നത് പോലെ ആടിപ്പാടാനോ തുള്ളിച്ചാടാനോ അല്ലെങ്കിൽ മദ്യമറന്ന ആകിലൊക്കെ അതിനെ തിന്നത് കുടിച്ചത് തിന്നും കുടിച്ച് ഉന്മത്തരാകാനുള്ളതല്ല ക്രൈസ്തവ ജീവിതം. നമ്മുടെ കുട്ടികളെന്ന് അങ്ങനെയുള്ളൊരു മേഖലയിലേക്ക് പോയി. കാരണം ചില മതങ്ങൾക്ക് അങ്ങനെയുള്ള പാപങ്ങളല്ല, അവർക്ക് അതിന് യേശുവിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല, യേശുവിനെ അവർ സ്വന്തമാക്കിയിട്ടില്ല. അല്ലേ ഇരിക്കാം? കാരണം എന്താ, നമ്മൾ പെട്ടെന്ന് മരിക്കാൻ വേണ്ടി ജനിച്ചവരല്ല.
ഹല്ലേലൂയ.
എന്താ, നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ്.
വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയാണ്, അല്ലേ? മൂന്നാമത്തെ ഇതിലേക്ക് കയറാൻ നമുക്ക് ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ പറയാം, എന്തുകൊണ്ടെന്നാൽ
ശരീരത്തെ വിവേചിച്ചറിയാതെ
ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും ആ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഇത് ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നതും.
ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ് പാനം ചെയ്യുന്നതും.
ആത്മാവിനെ വിവേചിക്കാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഇല്ലല്ലോ, പറഞ്ഞല്ലോ. മനസ്സിനെ വിവേചിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ളത്, അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലുള്ള. ഒന്ന് ആത്മാവ്, ശരീരം, മനസ്സ്. പൗലോസ്ലീഹ പോയത് ആത്മാവിലേക്കല്ല, മനസ്സിലേക്കുമല്ല. പൗലോസ്ലീഹ പോയത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ശരീരത്തിലേക്കാണ്. നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ പറയും ഭക്ഷണം കഴിക്കുന്നത് എന്താ ഉദരത്തിൽ പ്രവേശിച്ച് പുറത്തു പോകുന്നുള്ളൂ. ഇതൊന്നും പൗലോസ്ലീഹ പറയുന്നില്ല. കാരണം എന്താ? ഇതൊരു ഭക്ഷണമല്ല, അല്ലേ? അല്ലെങ്കിൽ ഈശോയുടെ ശരീരം സ്വീകരിച്ച് അത് പോകുന്നു. നോ, ഇത് ശരീരമല്ല, ഇത് ഭക്ഷണമല്ല. ഇതെന്താ? ഈശോ ഭക്ഷണത്തിന് മുൻപാണ് അപ്പം മുറിച്ച് അവർക്ക് കൊടുത്തത്. ശേഷമാണ് പാനപാത്രം എടുത്ത് അവർക്ക് ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞു കൊടുത്തത്. അല്ലെ?
ഹല്ലേലൂയ,
പലരും യേശുവിനെ വിട്ടുപോയിട്ടും ഈശോ അതിൽ നിന്ന് ഒരട, ഒരു ഇഞ്ച്, ഒരു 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 പോയിന്റ് പോലും മാറിയില്ല. കാരണം എന്താ? ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മനുഷ്യർ സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ, ദൈവത്തിൻ്റെ തിരുമുഖം കാണണമെങ്കിൽ ഈ ശരീരം നമ്മൾ ഭക്ഷിക്കുകയും ഈ രക്തം നമ്മൾ പാനം ചെയ്യുകയും ചെയ്യണം. അല്ലേലിയാം, അല്ലേലിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ട് എപ്രകാരം പറയാണ്, ഈ ശരീരത്തെ വിവേചിച്ചറിയാതെ.
നിങ്ങളിൽ
അപ്പോൾ ഇന്നലെ ചെയ്തതെല്ലാം ഞാൻ നോക്കണം ഇന്ന് kurbana സ്വീകരിക്കണമെങ്കിൽ, അല്ലേ?
ഭക്ഷിക്ക
ഇന്നലെ ചെയ്തതെല്ലാം മോശമാണ്, അല്ലെ? കഴിഞ്ഞ നാളുകളിൽ ചെയ്തത്. ചില ചേട്ടന്മാർ പറയുന്നുണ്ട്, ഒരു നാൽപ്പത് വർഷം മുമ്പ് ചെയ്തതല്ലേ ചാ, ഇതൊക്കെയും കർത്താവ് ഓർത്തിരിക്കുക. കർത്താവ് എല്ലാം ഓർത്തിരിപ്പുണ്ട്, കർത്താവ് എല്ലാം ഓർത്തിരിപ്പുണ്ട്, നമ്മളെ ഓർത്തിരിക്കാതെ. അതുകൊണ്ട് നമ്മൾ കുമ്പസാരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ ഓർമ്മ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പം അതറിയില്ല. അതുകൊണ്ടാണ് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ പരിഹരിച്ച് എന്നെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെയാണല്ലോ കുമ്പസാരം ചെയ്യുന്നത്, അങ്ങനെ തന്നെയല്ലേ, അല്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ നാളുകളിൽ ചെയ്തിട്ടുണ്ട്. അത് ആത്മീയ പോരാട്ടത്തിൻ്റെ പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവേ, ഞാൻ പാപസങ്കീർത്തനം ചെയ്യാത്ത എല്ലാ മേഖലകളെയും എനിക്ക് വെളിപ്പെടുത്തി തരണമേ. വെളി നമ്മുടെ ശരീരത്തിൽ വിശുദ്ധി ഉണ്ടെങ്കിലാണ് കർത്താവ് കേൾക്കുള്ളൂ. നിങ്ങൾ സ്വർണം മേടിക്കാൻ പോണ്, സ്വർണം തരുന്ന സമയത്ത് പറ ആൾ പറയാ എഴുപത്തയ്യായിരം കണ്ടാണ് അല്ലേ ഒരു ഒരു പവന്, എഴുപത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചിട്ട് പറയാ ഇതിൽ അല്പം അഴുക്കുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും?
ഏ കയ്യിൽ മേടിച്ച് ബാഗിൽ വെച്ച് സ്വർണം കൊണ്ടുവരുമോ നിങ്ങൾ? അതെടുത്ത് തിരിച്ചു കൊടുത്തിട്ട് ക്യാഷ് തരാൻ പറയും, ക്യാഷ് തരാൻ പറയും. കാരണം എന്താ? അഴുക്ക് മേടിക്കാനല്ല നമ്മൾ ചെന്നത്. വില വിലയിലൊരു വ്യത്യാസം ഉണ്ടായില്ല, ഇല്ലല്ലോ. അപ്പോൾ ആ വിലയിൽ വ്യത്യാസം ഇല്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങുമ്പോൾ വിലയുള്ള വസ്തു എനിക്ക് കിട്ടണം. ഇത് തന്നെ പൗലോസിലേക്ക് പറഞ്ഞത്, നമ്മുടെ ഈ ശരീരം കർത്താവ് വില കൊടുത്തതാ. ആ വില എന്താ? അതെന്താ? യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ രക്തവും ആകുമ്പോൾ അത് സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളവർക്ക് മാത്രമേ അത് സ്വീകരിക്കാൻ പാടുള്ളൂ പാടുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് തുടർന്ന് വരുന്നത് പറയുക. അതുകൊണ്ടാണ് ഞാനിത് വായിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം മൂന്ന് കാര്യങ്ങൾ അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് പറയുക, ഈ ശരീരം ആത്മശോധനയോ യോഗ്യതയോ വിവേചിച്ചറിയാതെയോ നീ കഴിച്ചാൽ, ഭക്ഷിച്ചാൽ നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും നിങ്ങൾ ചിലർ രോഗികൾ.
നിങ്ങ നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണമിതാണ്.
ഹല്ലേലൂയ. എല്ലാ രോഗവും ഇതാണെന്ന് പറയുന്നില്ല.
ഹല്ലേലൂയ.
പക്ഷെ ചില രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നാൽ അത് പാപത്തിൻ്റെ ഫലമാണ്. നമ്മുടെ kurbana എന്ന് പറയുന്നത് ഇത് ജീവനാണ്, ഇത് രക്തമാണ്. ഹല്ലേലൂയ. ഇനി ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
ഹല്ലേലൂയ.
ഒന്ന് രോഗം, രണ്ട് ദുർബലരാകുക, മൂന്ന് മരണം സംഭവിക്കുക. ആത്മീയ മരണവും ശാരീരിക മരണവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ വിശുദ്ധ kurbana രോഗത്തിന് വേണ്ടിയല്ല, രോഗശാന്തിക്ക് വേണ്ടിയുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പരിശുദ്ധ kurbana രോഗത്തിന് വേണ്ടിയുള്ളതല്ല, രോഗിയായ വ്യക്തിക്ക് ശാന്തി കൊടുക്കുന്ന, സൗഖ്യം കൊടുക്കുന്ന. അപ്പോൾ രോഗിയായി കഴിയുമ്പോൾ വീട്ടിലിരിക്കുകയാണോ രോഗി ചെയ്യേണ്ടത്? അത് പറ്റുമെങ്കിൽ, നടക്കാൻ പറ്റുമെങ്കിൽ പള്ളിയിൽ പോകണോ? പള്ളിയിൽ പോയി വിശുദ്ധ kurbana അർപ്പിക്കണം. കാരണം രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു ഹോസ്പിറ്റലാണ് ഇടവകയിലെ പള്ളി, അല്ലേ? ആണോ? ഹോസ്പിറ്റലിൽ പോകാൻ നമുക്കറിയാം, അത് വാഹനം വിളിച്ചായാലും നടന്നായാലും വീട്ടിലെ ഉപയോഗിച്ചായാലും. പക്ഷെ അതിലും വലുതാണ് ദേവാലയം എന്ന് പറയുന്നത്. രോഗികൾക്ക് വേണ്ടി ദൈവം സ്ഥാപിച്ചതാ. രോഗികളായ വ്യക്തികൾ അവിടെ വന്ന കർത്താവിൻ്റെ സൗഖ്യത്തിന് വേണ്ടി യാചിക്കണം. ഒരു ചേട്ടൻ ഇവിടെ വന്നു. ആ ചേട്ടനെ കണ്ടു. കാരണം പെൺകുട്ടി എഴുന്നേറ്റ് നടക്കുന്നില്ല. ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നടന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്നാ പള്ളി പോയി തുടങ്ങുന്നു? ചേട്ടൻ പറഞ്ഞു, പള്ളി പോക്കില്ലായിരുന്നു.
പള്ളിപ്പോക്കില്ലായിരുന്നു. അല്ലേലിയ. ചേച്ചീനെ പുറത്തെടുത്തിയപ്പോൾ ആ ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ഹല്ലേലൂയ.
കാരണം എന്താ രോഗം വരാനുള്ള കാരണം? ഈ ചേട്ടൻ ഒരു വിശ്വാസി ആയിരുന്നില്ല. നിങ്ങൾ കൃഷി ഇറക്കുന്ന സമയത്ത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനം പണിയുന്ന സമയത്ത് ഏറ്റവും നല്ല പണിക്കാരനല്ലേ അന്വേഷിക്കണം, ആണോ? അല്ലേ? നിങ്ങളൊരു ബിൽഡിങ്ങിൻ്റെ മരപ്പണി നടത്താൻ വേണ്ടി ഏറ്റവും നല്ല പള്ളിക്കാരനല്ലേ അന്വേഷിക്കണത്, അല്ലേ? നിങ്ങൾ കൃഷി ഇറക്കുന്ന സമയത്ത് ആ കൃഷിക്ക് ഉപയോഗിക്കുന്ന വിത്ത് ഏതായിരിക്കും? വിത്ത് ഏതായിരിക്കും? ഏറ്റവും നല്ല വിത്തായിരിക്കും. മക്കളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രാർത്ഥിച്ചൊരുങ്ങി എൻ്റെ ശരീരത്തിൽ വിശുദ്ധിയോടുകൂടെ മക്കളെ ജനിപ്പിച്ചാൽ ആ മക്കളെന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ നോക്കുകയും നിങ്ങൾക്ക് ഫലം നൽകുകയും ചെയ്യും. അല്ലേലിയ. എന്താ പറഞ്ഞ കാരണന്മാർ പറയുന്നുണ്ട്, വിത്ത് ഗുണം പത്ത് ഗുണമെന്ന് നിങ്ങളാ പറഞ്ഞത്, ഞാൻ വിത്താ പറഞ്ഞോളൂ.
ഹല്ലേലൂയ. പത്ത് ഗുണം.
അപ്പോൾ നിങ്ങൾക്കറിയാം അല്ലേ, വിത്ത് ഗുണം പത്ത് ഗുണം. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ.
വേലി പൊളിച്ചാൽ, അപ്പം വേലി പൊളിച്ചാൽ മക്കള് മക്കള് ഏ മതിൽ പൊളിക്കും. അപ്പം വേലി പൊളിച്ചാൽ മക്കൾ മതിൽ പൊളിക്കും. മാതാപിതാക്കന്മാർ വേലി പൊളിച്ചാൽ മക്കൾ മതിൽ പൊളിക്കും. ഞാൻ സഹോദരനെ പറഞ്ഞു, ചേട്ടൻ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു അന്ന് കൊച്ചെഴുന്നേറ്റ് നടക്കും. അത് വൈദികൻ്റെ കഴിവ് മാത്രമല്ല. നമ്മൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചപ്പോൾ എഴുന്നേറ്റ് നടന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഞാൻ മൂന്ന് മണി എന്ന സമയമുണ്ടെങ്കിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പാപത്തിനെല്ലാം ഞാൻ പരിഹാരം ചെയ്യിച്ചാ. കാരണം എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ കുടുംബത്തെ പിശാച് സാത്താൻ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു അല്ലെങ്കിൽ അതുകൊണ്ട് പള്ളി പോവാത്തവരും വിശുദ്ധ kurbana യോഗ്യതയോട് സ്വീകരിക്കാത്തവരും ശരീരത്തെ വിവേചിച്ചറിയാത്തവരും ആത്മാവിനെ വിവേചിച്ചറിയാത്തവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വെറുതെ അച്ഛൻ കൊടുക്കുന്നതല്ല, ഇത് അച്ഛൻ്റെ ഫലമല്ല, അച്ഛൻ്റെ ഡിഗ്രിയല്ല, അച്ഛൻ്റെ യോഗ്യതയല്ല, മറിച്ച് ഇത് ഈശോയുടെ ശരീരവുമാണ്, ഈശോയുടെ രക്തവുമാണ്.
ഹല്ലേലൂയ.
നമ്മുടെ പിള്ളേർ, കാർന്നോമാർ, ഭർത്താക്കന്മാർ, ഭാര്യമാർ യോഗ്യതയില്ലാതെ ഇത് കഴിച്ചാൽ ആത്മീയ മരണം മുൻപ്, രണ്ടാമത് ശാരീരിക മരണം. ആത്മീയ മരണം ചെന്ന് കഴിഞ്ഞാൽ ആത്മാവിനെ പിശാച് പിടിക്കും. പിശാച് പിടിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ പിന്നെ ശാരീരിക മരണത്തിലേക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ അവൻ ശരീരത്തെ അന്ധമാക്കും, ശരീരത്തെ അവൻ്റെ വാസസ്ഥലമാക്കി മാറ്റും. kurbana അർപ്പിക്കുന്നുണ്ടോ, kurbana സ്വീകരിക്കുന്നുണ്ടോ, പക്ഷെ ഒന്നും ഒന്നും തട്ടുന്നുണ്ടാവില്ല. അല്ലേ?